നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ദക്ഷിണാഫ്രിക്കയിൽ report ചെയ്ത കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ omicron ലോകം മുഴുവൻ പടർന്നു പിടിക്കുകയാണ്. ഇന്ത്യയിലും omicron കണ്ടെത്തിയ സാഹചര്യത്തിൽ പുതിയ വകഭേദം സ്ഥിരീകരിക്കുന്ന മുപ്പതാമത്തെ രാജ്യമായി മാറുകയാണ്. എന്നാൽ പ്രവാസികളേവരും തൊഴിൽ ചെയ്തു വരുന്ന യു എ ഇയിലും സൗദിയിലും വൈറസ് കണ്ടെത്തിയതിന് പിന്നാലെ കടുത്ത ജാഗ്രതയാണ് പുലർത്തി വരുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് ഡോസ് വാക്സിനും സ്വീകരിച്ച സ്ത്രീയിലാണ് omicron വകഭേദം യു എ ഇയിൽ ആദ്യ കേസ് report ചെയ്തത്. രണ്ട് ഡോസ് സ്വീകരിച്ച വ്യക്തിയിലും omicron സ്ഥിരീകരിക്കുന്നതിനാൽ തന്നെ യു എ ഇയിൽ ബൂസ്റ്റർ ഡോസ് വാക്സിൻ സ്വീകരിക്കുന്നതിനായി ആരോഗ്യ മന്ത്രാലയം പ്രാധാന്യം നൽകി വരികയാണ്. പിഫൈസർ, ബയോ എൻടെക്, സ്പുട്നിക് എന്നീ ബൂസ്റ്റർ ഡോസുകളുടെ ലഭ്യതയെ സംബന്ധിച്ച് യു എ ഇ കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പൂർണ്ണമായും സൗജന്യമായിട്ടാണ് യു എ ഇയിൽ ബൂസ്റ്റർ ഡോസ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ഡോസ് വാക്സിനും സ്വീകരിച്ച പതിനെട്ട് വയസ്സിന് മുകളിലുള്ള യു എ ഇയിലെ താമസക്കാർക്ക് അവരുടെ രണ്ടാം ഡോസ് എടുത്ത് ആറു മാസത്തിന് ശേഷം ഫൈസർ, സിനോഫാം, സ്പുട്നിക് എന്നീ വാക്സിനുകൾ ബൂസ്റ്റർ ഡോസായി സ്വീകരിക്കാവുന്നതാണ്. വാക്സിൻ സ്വീകരിക്കുന്നതിനായി യു എ ഇ ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നും യു എ ഇയിലെ താമസക്കാർ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതാണ്. കോവിഡിൽ നിന്നും അതിന്റെ വകഭേദത്തിൽ നിന്നും രക്ഷ നേടുന്നതിനായി പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവരും ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കണമെന്നും പ്രായമായവർക്കും മറ്റു രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്കും വാക്സിൻ സ്വീകരിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തു. കൂടാതെ യു എ ഇയിലും omicron വകഭേദം report ചെയ്ത സാഹചര്യത്തിൽ അധികൃതർ ബൂസ്റ്റർ ഡോസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കോവിഡിൽ നിന്നും അതിന്റെ വകഭേദത്തിൽ നിന്നും രക്ഷ നേടാനും ബൂസ്റ്റർ ഡോസ് വാക്സിൻ സഹായിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പതിനെട്ട് വയസ്സ് തികഞ്ഞ വാക്സിന്റെ രണ്ട് ഡോസ് സ്വീകരിച്ചവരും നിർബന്ധമായും ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടാം ഡോസ് വാക്സിൻ സ്വീകരിച്ച ആറ് മാസത്തിന് ശേഷമാണ് ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കേണ്ടത്. മിക്ക രാജ്യങ്ങളും പുതിയ വകഭേദത്തെ അഭിമുഖീകരിക്കുന്നുണ്ടെന്നും അതിനാൽ എല്ലാവരും ബൂസ്റ്റർ ഡോസ് വാക്സിൻ സ്വീകരിക്കണമെന്നും അധികൃതർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കൂടാതെ സാമൂഹ്യ അകലം പാലിക്കണമെന്നും മാസ്ക്, സാനിറ്റൈസർ എന്നിവ ഉപയോഗിക്കുന്നത് കർശനമാക്കണമെന്നും അധികൃതർ അറിയിച്ചു. ലോകത്തെ ഏറ്റവും കൂടുതൽ പേർ വാക്സിൻ എടുത്ത രാജ്യമാണ് യു എ ഇ. നൂറ് ശതമാനം പേരും ഒരു ഡോസ് വാക്സിൻ സ്വീകരിച്ചവരാണ്. കഴിഞ്ഞ ദിവസമാണ് ആഫ്രിക്കയിൽ നിന്നെത്തിയ സ്ത്രീക്ക് യു എ ഇയിൽ omicron വകഭേദം സ്ഥിരീകരിച്ചത്. രണ്ട് ഡോസ് വാക്സിനും സ്വീകരിച്ച സ്ത്രീക്കാണ് omicron സ്ഥിരീകരിച്ചതെന്ന് അധികൃതർ അറിയിച്ചു. രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ സ്വീകരിച്ച സ്ത്രീക്കാണ് omicron സ്ഥിരീകരിച്ചതെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. omicron ബാധിച്ച സ്ത്രീയെ ഐസൊലേറ്റ് ചെയ്തുവെന്നും ഇവരെ നിരീക്ഷിക്കുകയാണെന്നും യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതോടൊപ്പം തന്നെ ഇവർക്ക് ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടവരെയും ഐസൊലേഷനിൽ ചെയ്തിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായി യു എ ഇയുടെ ആരോഗ്യ ആപ്പായ അൽഹുസൻ ആപ്പിൽ ഈ മാസം അഞ്ച് മുതൽ ക്രമീകരണം വരുത്തുന്നതിനായി യു എ ഇ അധികൃതർ അറിയിച്ചു. പി സി ആർ ടെസ്റ്റ് ചെയ്തവരുടെ പരിശോധനാ ഫലം നെഗറ്റീവാണെങ്കിൽ അൽഹുസൻ ആപ്പിൽ പച്ച അടയാളമാണ് കാണിക്കാറുള്ളത്. ഇത് പരിശോധനയ്ക്ക് ശേഷം മുപ്പത് ദിവസത്തോളമാണ് പച്ച അടയാളം കാണിക്കുക.
എന്നാൽ ഡിസംബർ അഞ്ച് മുതൽ ഇത് പതിനാല് ദിവസത്തേക്കാക്കി ചുരുക്കിയെന്നും യു എ ഇ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതാണ് ആപ്പിൽ വരുത്തുന്ന പ്രധാന മാറ്റം. പതിനാല് ദിവസത്തിനു ശേഷം പുതിയ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുവരെ പച്ചയുടെ സ്ഥാനത്ത് ചാര നിറമായിരിക്കുമെന്നും ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതേസമയം പകർച്ചവ്യാധികൾ തടയുന്നതിനും രാജ്യവ്യാപകമായി സുരക്ഷിത സഞ്ചാരവും വിനോദസഞ്ചാരവും ഉറപ്പാക്കുന്നതിനുമാണ് പദ്ധതികൾ ആപ്പിൽ ക്രമീകരണം നടപ്പാക്കുന്നതെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വാക്സിനേഷനും ബൂസ്റ്റർ ഡോസിനും പ്രാധാന്യം നൽകുന്നുണ്ടെന്നും ഇത് കോവിഡ് മൂലമുണ്ടാകുന്ന മരണത്തെയും അതിന്റെ വ്യാപനശേഷിയും കുറയ്ക്കാൻ സാധിക്കുമെന്നും അധികൃതർ അറിയിച്ചു. omicron വകഭേദം report ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ വിവിധ രാജ്യങ്ങൾ അവരുടെ യാത്രാ മാർഗനിർദ്ദേശങ്ങൾ പുതുക്കിയിരുന്നു. പ്രധാനമായും ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് വിവിധ രാജ്യങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആഫ്രിക്കയിൽ നിന്നെത്തിയ രണ്ട് യാത്രക്കാർക്ക് ഇന്ത്യയിൽ കോവിഡ് സ്ഥിരീകരിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്നലെ കർണാടകത്തിലെത്തിയ രണ്ട് പേർക്കാണ് omicron സ്ഥിരീകരിച്ചത്.